Shan Munna's vlog. Hello hello കൂട്ടുകാരെ, സ്കൂളൊക്കെ തുറക്കാനായില്ല നമുക്കിപ്പോ. അതിന് ബുക്കും ബാഗും പെൻസിലും എല്ലാം വാങ്ങാൻ പോയ വിശേഷങ്ങളാട്ടോ അതിലുള്ളത്. എല്ലാവരും കണ്ടു നോക്കൂ.
ഇത് പാണ്ടിക്കാട് അങ്ങാടിയാണ് കേട്ടോ.
നിങ്ങൾ എത്ര ആൾക്കാർ കണ്ടിക്കണ് ഈ സ്ഥലം? സ്റ്റാൻഡൊക്കെ പോയി നോക്കാം. അവിടെ ഉണ്ടാവും ബുക്കിൻ്റെയും ബാഗിൻ്റെ ഒക്കെ കട.
ഞങ്ങൾ സ്റ്റാൻഡ് എത്തിട്ടോ. ഇപ്പൊ പിന്നെ ഏത് കടയൊക്കെ കയറാൻ നോക്കട്ടെ. കുറേ കടകളുണ്ട് ഇവിടെ. ഇതാ ആ പുഞ്ചിരിക്കാണ് കേട്ടോ ഞങ്ങൾ കയറിയത്. അതൊരു ഫാൻസി ആണേ. അതിൻ്റെ മേലെയാണ് ബുക്കും ബാഗും ഒക്കെ ഉള്ള സ്ഥലം. മുകളിലെത്തിയപ്പോൾ ഇതാ ഇവിടെ കേട്ടോ ബാഗൊക്കെ ഉള്ളത്. ഓ, എത്ര വീതം ബാഗുകളാ അവിടെ. നല്ല ചൊറുക്കില്ല ബാഗുകൾ. ഏതെടുക്കാന്ന് അറിയുന്നില്ല. വേറെ ആൾക്കാരും അവിടെ ബാഗ് എടുക്കാൻ വന്നത്.
ഇതാരാ? ഇതാരാ? ആര്?
ഞങ്ങൾ പല ബാഗുകളൊക്കെ എടുത്ത് കണ്ട് സിബൊക്കെ തുറന്ന് നോക്കുകയാണ് കേട്ടോ. അവസാനം ഞങ്ങൾക്ക് രണ്ടാൾക്കും ബാഗ് കിട്ടി. ബാഗൊക്കെ ഓക്കെ ആയപ്പോൾ പിന്നെ ഞങ്ങൾ നോട്ട് ബുക്കാണ് കേട്ടോ എടുത്തത്. വില ഇല്ലാത്തതും വില ഉള്ളതും ഒക്കെ ഞങ്ങൾ വാങ്ങി. കോപ്പിയും വാങ്ങിക്കണം കേട്ടോ. ഇനി ബുക്ക് പൊതിയാനുള്ളത് നോക്കട്ടെ. ഞങ്ങൾ രണ്ടാളും ഒരു കളർ എടുത്താൽ ഞങ്ങളെ ബുക്ക് മാറും. അതുകൊണ്ട് ഞങ്ങൾ രണ്ടാളും വേറെ വേറെ കളറാണ് കേട്ടോ എടുത്തത്. ഞങ്ങൾ അറിഞ്ഞ് ഞാൻ അപ്പത്തേനൊക്കെ നല്ല ഉറക്കമായിക്കണം കേട്ടോ. അടുത്തത് പിന്നെ വെള്ളക്കുപ്പിയാണ് കേട്ടോ. കുറേ വെള്ളക്കുപ്പികൾ ഞങ്ങൾ നോക്കി, പക്ഷെ ഞങ്ങൾക്കൊന്നും അവിടുന്ന് ഇഷ്ടമായില്ല. ഓ, എത്ര വീതം ടോയ്സുകളാ അവിടെ. സ്പൈഡർമാനും ഹൾക്കും ഒക്കെ ഉണ്ടായിരുന്നു അവിടെ. ഒക്കെ ഞങ്ങൾ പുതിയ എടുത്ത് നോക്കിട്ടോ. ജിറാഫുകളും മൊയിലുകളും ഡോഗുകളും ഒക്കെ ഉണ്ട് അവിടെ. മുന്നൊക്കെ എല്ലാം വാങ്ങാനാ പൂതിയൊക്കെ. ഞങ്ങളിപ്പം അതൊന്നും വാങ്ങുന്നില്ല കേട്ടോ. ഗേൾസൊക്കെയുള്ള വലയും മാലയും ഒക്കെ ഉണ്ട് കേട്ടോ അവിടെ. ബില്ലൊക്കെ അടിച്ച് ബാഗൊക്കെ കിട്ടി ഞങ്ങൾ പോവുകയാണ് കേട്ടോ. അപ്പോഴാണ് അവിടെ കടല കണ്ടപ്പോൾ കുറച്ച് കടല വാങ്ങാൻ എത്തി. അപ്പോഴാ മുന്നേക്ക് ജ്യൂസ് വേണമെന്ന് പറഞ്ഞത്. ആദ്യം അവന് ഫ്രൂട്ടി വേണമെന്ന് പറഞ്ഞു. പിന്നെ അവനത് വേണ്ട. പിന്നെ അവനക്ക് ലിച്ചി മതി എന്ന് പറഞ്ഞു. പിന്നെ അതാണ് കേട്ടോ അവൻ കുടിച്ചത്. അവിടുന്ന് ജ്യൂസും കൂടൈസും ഒക്കെ വാങ്ങി ഞങ്ങൾ തിന്നു.
മാംഗോ, ഇത് പൈനാപ്പിൾ.
ഐസിൻ്റെ കൂടൊക്കെ ഞാൻ വലിയ കുപ്പിക്കാണ് ഇട്ടത്. പിന്നെ ഞങ്ങൾ കുപ്പി വാങ്ങാൻ വേണ്ടി വേറെ കടയിലാണ് കേട്ടോ കയറിയത്. ഇത് ഞങ്ങൾക്ക് രണ്ടാൾക്കും ഇഷ്ടമായിട്ടോ. പിന്നെ ഞങ്ങൾ കൂട്ടാൻ പാത്രമാണ് കേട്ടോ നോക്കിയത്.
അവിടെ നിന്ന് ഇറങ്ങി ഞങ്ങൾ പോരുന്ന വഴിക്ക് ലേവ് ചിപ്സ് ഉണ്ടായിരുന്നു കേട്ടോ. അതും ഞങ്ങൾ വാങ്ങി. നേരെ ഞങ്ങൾ ഉമ്മാന്റെ വീട്ടിലേക്കാണ് കേട്ടോ പോയത്.
വാങ്ങിയ സാധനങ്ങളൊക്കെ കണ്ടോ? ഇതാ ബുക്കാണ്, നല്ല ബുക്കാട്ടോ.
ഇതാണ് കേട്ടോ മുന്നക്ക് വാങ്ങിയ വെള്ളക്കുപ്പി. അടുപ്പിന്റെ ഉള്ളിൽ ചെറിയ ഹോളുണ്ടായതുകൊണ്ട് കുടിച്ചാൽ നല്ല സിമ്പിളാണ്. ഇതാണ് കേട്ടോ മുന്നന്റെ കൂട്ടാൻ പാത്രം, പർപ്പിൾ കളറാണ് കേട്ടോ.
മുന്നൊക്കെ ഈ കളറാണ് കേട്ടോ പൊതി വാങ്ങിയത്. ഇനി എന്റെ ബാഗ് ഞാൻ കാട്ടിത്തരാം. ഇതാണ് കേട്ടോ എന്റെ ബാഗ്. അതിന്റെ ഒപ്പം ഒരു പൗച്ചും ഫ്രീ ആയിട്ടുണ്ട് കേട്ടോ.
ഇതാണ് ഇച്ചു വാങ്ങിയ വെള്ളക്കുപ്പി. എന്റെ പച്ച കളറാണ് കേട്ടോ. എന്റെ കൂട്ടാൻ പാത്രം ലൈറ്റ് ബ്ലൂ ആണ് കേട്ടോ. കുറേ കൂട്ടാൻ കൊണ്ടുപോകാനാണ് ഞങ്ങൾ വലിയ കൂട്ടാൻ പാത്രം എടുത്തത്. ഇനി അത് എന്റെ നോട്ട് ബുക്കുകൾ കേട്ടോ. കുറേ വിരലുള്ളതും വിരലില്ലാത്തൊക്കെ ഞാനും വാങ്ങിക്കണം കേട്ടോ. ഇത് ഞങ്ങൾക്ക് ബാഗ് വാങ്ങിയപ്പോൾ ഫ്രീ കിട്ടിയ നെയ്സിൽപ്പാണ് കേട്ടോ.
ഞാൻ ഈ പൊതി ബ്ലൂ കളറാണ് കേട്ടോ എടുത്തത്.
നിന്റെ അടിപൊളി ബാഗ് കാട്ടി തരാം കേട്ടോ. ക്യാപ്റ്റൻ അമേരിക്കന്റെ ബാഗാണ് കേട്ടോ ഞാൻ എടുത്തത്. ഇതിന്റെ ഒപ്പം പൗച്ചും ഫ്രീ ആണേ. ഞങ്ങൾ വാങ്ങിയതൊക്കെ നിങ്ങൾക്ക് ഇഷ്ടമായോ? ഇഷ്ടമായിക്കണമെങ്കിൽ കമൻറ്റും ലൈക്കും സബ്സ്ക്രൈബും ചെയ്യണം.